ശബരിമല വിഷയം കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല SITക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. കത്തിനകത്ത് ഗുരുതരമായ ആരോപണങ്ങൾ, അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിൽ തന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നമുക്ക് അതിശയിപ്പിക്കുന്ന തരത്തിൽ, അതായത് ഒരു സ്പെസിഫിക് ആയിട്ടൊരു തുക അദ്ദേഹം പറയുകയാണ്. ഇന്ന് വരെ ശബരിമല കൊള്ളയിൽ ആരും സ്പെസിഫിക് ആയിട്ട് ഇത്ര കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ രമേശ് ചെന്നിത്തല പറയുകയാണ് 500 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ബാക്കി എന്ത് നമുക്കിവിടെ അന്താരാഷ്ട്ര റാക്കറ്റ്, ഇതൊക്കെ പലരും നമ്മളും പല ടൈമിൽ പറഞ്ഞിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര റാക്കറ്റ്, ഇന്റർപോൾ വരണം, ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ 500 കോടിയുടെ സ്പെസിഫൈ ആയിട്ടുള്ള ഈ ഒരു തുക അതെങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലായി? അപ്പൊ രമേശ് ചെന്നിത്തല ഉന്നം വെക്കുന്നത് ആരെയാണ്?
രമേശ് ചെന്നിത്തല ഉന്നം വയ്ക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് പുറകാലെ പറയുമ്പോൾ പൊതുജനത്തിനും അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. പക്ഷെ മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതേ സ്വഭാവത്തിൽ പറഞ്ഞ ഒരാളാണ് ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി. ഇതേ സ്വഭാവത്തിലാണ് ഹൈക്കോടതി സംസാരിച്ചത്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കൊള്ള കോടതി ഒന്ന് അന്വേഷിച്ച് കഴിയട്ടെ, അതിനുശേഷം വിശാലമായിട്ട് അന്വേഷിച്ചേ ഒക്കൂ. അതിനകത്ത് ED വരണം, NIA വരണം, CBI വരണം. ED വരുന്നത് കള്ളപ്പണത്തിന്, NIA വരുന്നത് രാജ്യാന്തര കുറ്റവാളികൾ, അതായത് രാജ്യത്തിനകത്ത് നമുക്കറിയാലോ ഈ NIA എന്ന് പറഞ്ഞാൽ തീവ്രവാദ സ്വഭാവമുള്ള, അതായത് ഈ കടത്തുകൾക്ക് കടൽ കടക്കുന്നതിനുമൊക്കെ ആ രീതിയിലുള്ള സ്വഭാവം, ആ രീതിയിലേക്ക് പണം, കള്ളപ്പണം എത്തിക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ളവർ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടോ, അതായത് NIA വരണം. CBI വരണമെന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഗൂഢാലോചന ആർക്കൊക്കെ ഉണ്ട്, ഏതൊക്കെയുണ്ട്, ഏതൊക്കെ തലം വരെ പോയിട്ടുണ്ട്, അതായത് അതാണ് CBI ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതേ വർത്തമാനം തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുവരെയുള്ള അന്വേഷണം പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നിസ്സാരമായിട്ടുള്ള ആളല്ല. അതായത് ഇതിനകത്ത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഈ പിടിച്ചിട്ടിരിക്കുന്ന പ്രതികൾക്കപ്പുറം വിശാലമായിട്ട് ഗൂഢമായിട്ട് വലിയ വലിയ കൊള്ളകൾ നടന്നിട്ടുണ്ട്. രാജ്യാന്തര റാക്കറ്റ്, അതായത് ഇതിനകത്ത് യഥാർത്ഥ പ്രതികൾ നമ്മൾ ഉദ്ദേശിക്കാത്ത വലിയ വലിപ്പത്തിലുള്ള ആൾക്കാർ വെളിയിൽ തന്നെയാണ്. ഇത് തന്നെയാണ് പപ്പൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മോട്ടിച്ചേ, ഞാൻ മോട്ടിച്ചേ, ഞാൻ ഒപ്പിട്ട്, ഇതിനകത്തെല്ലാം ഞാനുണ്ട്, പപ്പനെ എല്ലാ കേസിലും പെടുത്തിയിട്ടുണ്ട്. പക്ഷെ പപ്പൻ പറയുന്നത് ഇതിനകത്ത് ഞാനല്ല നേരത്തെ കൊള്ള, ശബരിമലയുടെ കൊള്ളക്കകത്ത് കൊടിമരത്തിൻ്റെ കൊള്ള പരിശോധിക്കുമ്പോൾ ഇതേ പാറ്റേണിൽ നടന്നിട്ടുണ്ട്. 18-ാം പടിയുടെ പാറ്റേൺ ഇതേപോലെ നടന്നപ്പോൾ ഇതേപോലെ എല്ലാ അവിടുത്തെ നിയമങ്ങളും തെറ്റിച്ച് പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ സ്പോൺസർമാരെന്ന് പറയുന്ന ആൾക്കാർ വരുമ്പോൾ അവർ അതിനകത്ത് പ്രത്യേകം സ്പോൺസർമാരെ പരിഗണിക്കുന്നതിനും കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും അവരെ ഉപയോഗപ്പെടുത്തുന്നതിനും ഉദ്യോഗസ്ഥവൃന്ദമുള്ളപ്പോൾ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ തന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഞാനീ ചെയ്തത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതല്ല, ഞാൻ ചെയ്തു. പക്ഷേ അതിൻ്റെ മേളിൽ നിന്ന് ഡയറക്ഷൻ ഉണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അതായത് മന്ത്രിയുടെ ഡയറക്ഷൻ അനുസരിച്ച് ഒരു ഫയൽ അല്ലെങ്കിൽ അവിടുന്ന് പേപ്പർ വന്നതിനനുസരിച്ച് ചെയ്തെന്ന് പറയുമ്പോൾ തന്ത്രി അവിടെ നിൽക്കുന്നു, ഈ പറയുന്ന മന്ത്രി അവിടെ നിൽക്കുന്നു. ഈ ഗൂഢാലോചന വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചതിനൊക്കെയും മൊഴി കൊടുത്തതിനൊക്കെയും ജാമ്യഹർഷിയിൽ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞതിനൊക്കെയും ആ രീതിയിലേക്ക് ഒരു അന്വേഷണം വരുന്നില്ല.
ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞത്. മൂന്നാമത് രമേശ് ചെന്നിത്തല പറയുന്നത് ഇതിനകത്ത് ഗൂഢാലോചനയുണ്ട്. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ് എൻ്റെ അടുത്ത് അവിടെ സ്വർണം കൊടുത്തിട്ട് 15 കിലോയോളം സ്വർണം പാത്രങ്ങളുടെ രൂപത്തിൽ അല്ലെങ്കിൽ പൂജാസാധനങ്ങളുടെ രൂപത്തിൽ കൊടുത്തതുണ്ടോ എന്ന് തിരക്കണമെന്ന് പറഞ്ഞ് ഞാൻ തിരക്കിയപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ രമേശ് ചെന്നിത്തല തന്നെയാണ് പറയുന്നത് അയാൾ കാര്യങ്ങൾ തിരക്കാൻ പറ്റുന്നു, അയാൾ ആഭ്യന്തരമന്ത്രിയാവുന്നു, അയാൾ കാര്യങ്ങൾ പറയുമ്പോൾ തിരക്കാൻ പറ്റുന്നത് അവിടെ ഇപ്പോൾ ഇതുപോലെ 500 കോടി രൂപയുടെ ബിസിനസ്, 500 കോടി രൂപയുടെ ബിസിനസ് എന്ന് പറയുമ്പം നേരത്തെ കോടതി സൂചിപ്പിച്ച പോലെ ഈ ദ്വാരപാലക ശില്പം, ഈ വാതിൽപ്പടി അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റെന്തെങ്കിലും സാധനം കടൽ കടക്കണം, ആൻറ്റിക് ബിസിനസ് നടക്കണം, എന്നാലേ 500 കോടി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ എത്ര കോടി രൂപയുടെ സ്വർണം വേണം, നടക്കത്തില്ലല്ലോ.
അതെ അതെ അതെ, അല്ല
അപ്പം ആൻറ്റിക് ബിസിനസ് നടക്കണമെങ്കിൽ നമ്മൾ വീണ്ടും രമേശ് ചെന്നിത്തല പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട്. നമ്മൾ കണ്ടല്ലോ ആൻറ്റിക് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോ.
ഉണ്ട്,
നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോ വിശാലമായിട്ട് കണ്ടത് കോൺഗ്രസ് നേതാക്കന്മാരുടെ കൂടെ ഏറ്റവും കാണിക്കുന്നുണ്ട്.
നമ്മളവിടെ കാണിക്കുന്നുണ്ട്.
കോൺഗ്രസ് നേതാക്കന്മാരുടെ കൂടെ. കോൺഗ്രസ് നേതാവെന്ന് പറഞ്ഞാൽ നിസ്സാര നേതാവല്ല. അത് ഒരു 10 കൊല്ലം അല്ലെങ്കിൽ വളരെ കാലമായിട്ട് ദീർഘമായിട്ട് ഇപ്പോഴും 10 കൊല്ലം UP അധ്യക്ഷയായിട്ടിരുന്ന ആള്, പ്രധാനമന്ത്രിയെക്കാട്ടി വലിയ പോസ്റ്റായിരുന്നു, പ്രധാനമന്ത്രിയെ നിയന്ത്രിക്കുന്ന ആള്, ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഏറ്റവും തലതൊട്ടപ്പൻ soniyagandhi, അത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ആൾ, നിസ്സാരമായിട്ട് കാണാൻ പറ്റാത്ത ആൾ, രാജ്യാന്തര ബന്ധമുള്ള ആൾ.
അതെ അതെ അതെ,
ഈ പറയുന്ന soniyagandhiയുടെ മരുമോൻ്റെ ബിസിനസ് എന്തോ ആൻറ്റിക് ബിസിനസ്സാണ്. ഇപ്പം അറിയുന്നതനുസരിച്ചാണെങ്കിൽ soniyagandhiയുടെ സഹോദരിയുടെ ബിസിനസ് ലോക നിലവാരത്തിലുള്ള ആൻറ്റിക് ബിസിനസ്സാണ്, ഇറ്റലിയിലാണ്.
ഇറ്റലിയില്ല അത്.
വാദ്രയുടെ ബിസിനസ് എന്തുവാ? ആൻറ്റിക് ബിസിനസ്സാണ്. മറ്റെല്ലാ ബിസിനസ്സിനെക്കാട്ടിലും മേളിൽ വെച്ചിരിക്കുന്നത് നടത്തുന്നതായിട്ടുള്ള ബിസിനസ് ആൻറ്റിക് ബിസിനസ്സാണ്. അതായത് പാരമ്പര്യമായിട്ട് പിത്തള കച്ചവടക്കാരനാണ്. അപ്പം കുടുംബമായിട്ട് ഈ വലിപ്പത്തിൽ ഒന്ന് കാണാൻ പോലും കോൺഗ്രസ് നേതാക്കന്മാർക്കും പോലും വളരെ ബുദ്ധിമുട്ടുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ മാസങ്ങൾ പോലും അനുവദിക്കുന്ന soniyagandhiയുടെ അടുത്ത് കുടുംബവുമായിട്ട് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നടക്കണമെങ്കിൽ ഈ കൊള്ളയ്ക്കകത്തൊരു അന്താരാഷ്ട്ര റാക്കറ്റുണ്ട്. 500 കോടി സ്പഷ്ടമായിട്ട് പറയണമെങ്കിൽ ഇത് കടൽ കടന്നിരിക്കണം. ആ 500 കോടിയുടെ കഥ soniyagandhiയുടെ സഹോദരിയുടെ പേരിലാണോ രമേശ് ചെന്നിത്തല ഉദ്ദേശിക്കുന്നത്? soniyagandhiയുടെ മരുമോൻ വാദ്രയുടെ പേരിലാണോ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത്ര ഈ പറയുന്ന ബന്ധം വരുന്നത് എന്തുവായാലും സോണിയാഗാന്ധി എന്ന് പറയുന്ന ആൾക്ക് ഹിന്ദു സംസ്കാരത്തിനകത്ത് വലിയ ഇൻവോൾവ്മെൻ്റ് ഉള്ള ആളല്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ അവിടെ ചെന്ന് ആ രീതിയിലേക്കുള്ള പൂജയും അല്ലെങ്കിൽ അയാളോട് സ്നേഹം വന്ന് വീട്ടിൽ വിളിച്ചു വരുത്തിയതുമല്ല. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയാണ് ഹിന്ദു സംസ്കാരത്തിനകത്ത് ബന്ധമുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു ആ വലിപ്പത്തിലുള്ള പണ്ഡിതനെയോ അല്ലെ അനുഗ്രഹം മേടിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇവിടെ എത്രയോ വലിയ വലിയ ആൾക്കാരുണ്ട്. ഇതിനകത്ത് ഇങ്ങേയറ്റത്ത് വന്ന ഒരു നമ്മൾ പറയത്തുള്ളൂ ഒരു കീചാന്തി
അല്ല, കുംഭമേളയെ പോലെ എതിർക്കുന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ,
ആ കുംഭമേളയിൽ പോകാത്ത സോണിയാഗാന്ധി അല്ലെങ്കിൽ പോകാത്ത രാഹുൽ ഗാന്ധി, ഈ പറയുന്ന പോലെ ഇതുവരെ രാമജന്മഭൂമിയിൽ ക്ഷേത്രത്തിൽ മനഃപൂർവ്വം പങ്കെടുക്കാത്ത, അതായത് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നത് മുസ്ലിങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന രാഹുലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സോണിയാഗാന്ധിയും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുടുംബമായിട്ട് വീട്ടിൽ കയറ്റുക, UDF കൺവീനറുടെ കൂടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുക്കുക.
മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനായിട്ട്.
പത്തനംതിട്ട ജില്ലയിലെ ഈ പറയുന്ന പോലെ ഹിന്ദു സംസ്കാരത്തോട് യാതൊരു ബന്ധമില്ലാത്ത MP ആണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണിയുടെ ഭാര്യയാണെങ്കിൽ ബന്ധക്കോസാണ്, ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റാണ്. അപ്പോൾ അതൊന്നും അതൊക്കെ അവരുടെ സാന്നിധ്യം. അയാളുമായിട്ട് കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അപ്പം അയാൾ KPCC പ്രസിഡന്റായിട്ട് അല്ലേ കപ്പിനും ചുണ്ടിനും ഇടയിൽ പോകുന്നത് പോലെ പോയ ആളാണ്. അയാൾ ആരുടെ നോമിനിയാണ്? രാഹുൽ ഗാന്ധിയുടെ നോമിനിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കടൽ കടത്തിയത് കോൺഗ്രസ് ആണോ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിഗൂഢമായിട്ടുള്ള ബന്ധമെന്ത്? അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനകത്ത് ഒരു അടഞ്ഞ അല്ലെങ്കിൽ നനഞ്ഞ സമീപനം അല്ലെങ്കിൽ മോശമായ സമീപനം എന്തുകൊണ്ട് സ്വീകരിക്കുന്നു? BJP അതേ സമീപനം സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കേന്ദ്രവുമായിട്ട് ഉണങ്ങിയിരുന്ന രമേശ് ചെന്നിത്തല ഇതിനകത്ത് ഇടപെടുന്നു. ഇവിടുത്തെ BJP ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ സുരേഷ് ഗോപി പറയുന്നു, BJP ആയിട്ട് ബന്ധമില്ലാത്ത സുരേഷ് ഗോപി പറയുന്നത് അന്വേഷിക്കും. അപ്പം ഇതിനകത്ത് ഇത് അന്വേഷിക്കേണ്ട ആവശ്യം ഇവിടുത്തെ കോൺഗ്രസിനും ഇവിടുത്തെ BJPക്കും ഇല്ലെങ്കിൽ പോലും സുരേഷ് ഗോപിക്കുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്, ഈ പറയുന്ന ഹൈക്കോടതിക്കുണ്ട്. ഇവരുടെ എല്ലാം ഒരേ സ്വഭാവത്തിലാണ്. അതായത് ഒരേ സ്വരം, ആ റാക്കറ്റ് ഉണ്ട്.
സ്വരം ഒരേ സ്വരം.
ആ റാക്കറ്റ് നമ്മൾക്കിപ്പോൾ കാണുന്നത്, നമ്മൾക്കറിയാവുന്നത് സോണിയാഗാന്ധിയുടെ കെയർ ഓഫുള്ള റാക്കറ്റ് ആണോ എന്നുള്ള സംശയമാണ്. അതായത് അവരുടെ സഹോദരിക്കും ആന്റിക് ബിസിനസ്, അത് ലോക നിലവാരത്തിലുള്ള ബിസിനസ്, അവരുടെ മരുമോനുമുള്ള ബിസിനസ് ആന്റിക് ബിസിനസ്. ഇത് കടൽ കടന്നാലേ ഈ പറയുന്ന രമേശ് ചെന്നിത്തല പറയുന്ന 500 കോടിയുടെ കണക്ക് വരത്തുള്ളൂ. ഇത് തന്നെ കോടതിയിൽ ചോദിച്ചു, കടൽ കടന്നോ ദ്വാരപാലക ശില്പം, കടൽ കടന്നോ വാതിൽപ്പടി, യഥാർത്ഥത്തിലുള്ളതാണോ? ആ പരിശോധന നടന്നത് വെളി വന്നിട്ടില്ല. കാരണം ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു വൈകാരികമായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ടൊരു പക്ഷേ രഹസ്യ സ്വഭാവമാണ്. ഏതായാലും ഇപ്പം ഉള്ള പോക്ക്, ഇപ്പോഴത്തെ ഈ കത്ത്, ഈ വെളിപ്പെടുത്തൽ, അത് രമേശ് ചെന്നിത്തലയുടെ രൂപത്തിലും സുരേഷ് ഗോപിയുടെ രൂപത്തിലും ഹൈക്കോടതി രൂപത്തിലും ഒക്കെ വരുമ്പോൾ കടൽ കടത്തിയതിൻ്റെ പിറകിൽ ആരൊക്കെയുണ്ട്. അവർ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെറിയ മീനുകളല്ല, വലിയ മീനുകൾ തന്നെയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സംശയം വാദ്രയാണോ സോണിയാഗാന്ധിയുടെ സഹോദരിയാണോ? ഏതായാലും ഇവരുടെ ഒരു കൂട്ടുകച്ചവടം തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സഹോദരിയാണ്. അതെ.